അശോകപുരത്ത് ഇപ്പോൾ ഒരു പുതിയ കട തുടങ്ങിയിട്ടുണ്ട്, റെസ്റ്റോറൻറ്റ്. TNT എന്നാണ് പേര്.
കോഴിക്കോട് ടൗണിലൂടെ ഏത് ഹോട്ടലിൽ കയറുമെന്ന് വിചാരിച്ച് റൗണ്ട് അടിച്ച് കളിക്കുമ്പോഴാണ് ഇന്നലെ രാത്രി അശോകപുരം വഴി പോകുമ്പോൾ TNT എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് കണ്ടത്. അപ്പോൾ ഇന്ന് അവിടേക്കാക്കാ പോക്കെന്ന് വിചാരിച്ച്. ഒരേ സമയം 100-ന്റെ മുകളിൽ ഷവായകളാണ് അവിടെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ അവരെ shawaya തന്നെയാണ് അവിടെ സ്പെഷ്യലെന്ന്. എന്നാൽ പിന്നെ അതന്നെ കഴിക്കാം. ഉള്ളോട്ട് കയറിയപ്പോൾ തന്നെ മനസ്സിലായി അത്യാവശ്യം സ്പേസ് ഉള്ള റെസ്റ്റോറൻ്റ് ആണ്. പാർക്കിംഗ് ഏരിയ ഒക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്, എന്നാലും അവിടെ ഫുള്ളാണ്. അങ്ങനെ കയറി ഇരുന്നപ്പോൾ തന്നെ വെള്ളത്തിന്റെ ബോട്ടിലുണ്ട്, അതാണല്ലോ ഫസ്റ്റ് ഉണ്ടായത്. പക്ഷേ ഇതെവിടെ കാണാത്തൊരു വെറൈറ്റി. ഒടുവിൽ നമ്മളെ shawaya എത്തി. shawaya കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രം പോരാലോ, ടേസ്റ്റും ഉണ്ടാവണമല്ലോ. അങ്ങനെ കഴിച്ചു നോക്കിയപ്പം മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ ലാസ്റ്റ് ഒരു ചായം കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഷവർമ്മ ഉണ്ടാക്കണ കണ്ട്. ഷവർമ്മ ഉണ്ടാക്കണ കണ്ടപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്താളോ വിചാരിച്ച്. അപ്പം കോഴിക്കോടുള്ളവരൊക്കെ ഒന്ന് അശോകപുരം TNTയിൽ പോയിട്ട് shawaya കഴിച്ചിട്ട് രസമുണ്ടോയെന്ന് പറയും.